ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ചാണ് തടസ്സങ്ങൾ നീക്കാം വിടവുകൾ നികത്താമെന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണയിൽ ജില്ലാശുപത്രി, I M A Perinthalmanna എന്നിവയുടെ നേതൃത്വത്തിൽ Lions Club Town Perinthalmanna, Source of Perinthalmanna എന്നിവരുടെ സഹകരണത്തോടെ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ ഏഴ് മണിക്ക് I M A സ്ക്വയറിൽ നിന്നും ആരംഭിച്ച കൂട്ടനടത്തത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. I M A Perinthalmanna branch president doctor Santhosh Kumar flag off ചെയ്തു. I M A സ്ക്വയറിൽ നിന്നും ആരംഭിച്ച് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലാണ് കൂട്ടനടത്തം സമാപിച്ചത്. രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ, I M A Perinthalmanna അംഗങ്ങൾ, perinthalmanna ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, ജീവനക്കാർ, perinthalmanna ടൗൺ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ, സോഴ്സ് ഓഫ് perinthalmanna ടീം അംഗങ്ങൾ, സായി സ്നേഹതീരം കുട്ടികൾ, അന്തേവാസികൾ, perinthalmanna നഗരസഭയിലെ ജീവനക്കാർ, ട്രോമാ കെയർ വോളണ്ടിയർമാർ, ആശാവർക്കർമാർ, പൊതുജനങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ കൂട്ടനടത്തത്തിൽ പങ്കാളികളായി. തുടർന്ന് നെഹ്റു സ്റ്റേഡിയത്തിൽ പ്രമേഹ രോഗ നിർണയ ക്യാമ്പും സൗഹൃദ ഫുട്ബോൾ മത്സരവും നടത്തി. നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി I M A Perinthalmanna branch president doctor Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. perinthalmanna ജില്ലാ ആശുപത്രി ആർ എം ഒ ഡോക്ടർ ദീപക് കെ വ്യാസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി, ജില്ലാ mass media officer P M Fasal, Lions Club president Sunil, secretary doctor Neemu Rahman, Perinthalmanna service സഹകരണ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ്, ജില്ലാ ആശുപത്രി നേത്രരോഗ വിഭാഗം ഡോക്ടർ ജലാൽ, I M A പ്രതിനിധികളായ doctor K S Seethi, doctor V U Seethi, doctor Nilar Muhammad, doctor Jaleel, Abdul Rasheed, health inspector Abubakar Siddique, I M A Perinthalmanna secretary doctor Shamjith, ജില്ലാ ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ സെന്തിൽ കുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് perinthalmanna നഗരസഭാ ഹാളിൽ നടന്ന പ്രമേഹ രോഗ നിർണയ ക്യാമ്പിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. മൗലാന ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് പ്രമേഹ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മൗലാന ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും പ്രമേഹ രോഗ നിർണയ ക്യാമ്പിൽ പങ്കെടുത്തു.